നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്ക് കൗതുകം പകർന്ന് കൂത്താട്ടുകുളം വടകര സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കമണ്ഡലു മരം വീണ്ടും കായ്ച്ചു. സ്കൂളിലെ ഔഷധ സസ്യത്തോട്ടത്തിലാണ് കമണ്ഡലു മരമുള്ളത്. സ്കൂളിൽ രണ്ടായിരത്തി പത്തിൽ തുടക്കം കുറിച്ച ഹരിത നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഔഷധ തോട്ടത്തിൽ രണ്ടായിരത്തി പതിനേഴിലാണ് കമണ്ഡലു മരം നട്ടത്. അഞ്ചാം തവണയാണ് കായ്ക്കുന്നത്. പുരാതന കാലത്ത് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിരുന്നതാണ് കമണ്ഡലു പാത്രങ്ങൾ. ഋഷിമാർ ഉപയോഗിച്ചിരുന്ന കമണ്ഡലു എന്ന പാത്രം ഈ കായ്കളുടെ പുറന്തോട് ഉപയോഗിച്ചിട്ടുള്ളതായിരുന്നു. പഴയകാലത്ത് ഭിക്ഷ സ്വീകരിക്കുവാനും കമണ്ഡലു പാത്രം ഉപയോഗിച്ചിരുന്നു. കട്ടിയുള്ള പുറന്തോടുള്ള കമണ്ഡലു കായ്കളുടെ അകക്കാമ്പ് നീക്കം ചെയ്തതിനു ശേഷം വശങ്ങളിൽ തുളച്ച് വള്ളിയിട്ടാണ് ഇവ കൊണ്ടു നടന്നിരുന്നത്. പാകമായ കമണ്ഡലു കായ്കളുടെ പുറന്തോടിന് നല്ല കട്ടിയുള്ളതിനാൽ നിലത്ത് വീണാൽ പോലും ഇവ പൊട്ടില്ല. കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിനാണ് കമണ്ഡലു കായ്കൾ ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നത്. കമണ്ഡലുവിൽ നിറച്ച വെള്ളത്തിന് ഔഷധ ഗുണമുള്ളതിനാൽ ഇത് കുടിക്കുമ്പോൾ ശരീരത്തിലെ കൊഴുപ്പ് കുറയുമെന്ന് പറയപ്പെടുന്നു. കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ കമണ്ഡലു കായ്കളുടെ അകക്കാമ്പ് പുറത്തെടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചു കുടിക്കുന്ന ശീലവുമുണ്ട്. അമേരിക്ക ജന്മദേശമായിട്ടുള്ള കമണ്ഡലു മരം ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. കേരളത്തിൽ പലരും കൗതുകത്തിനായി ഈ മരം നട്ടുപരിപാലിക്കുന്നുമുണ്ട്. അധ്യാപകൻ ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ രണ്ടേക്കറോളം വരുന്ന ഔഷധ തോട്ടത്തിൽ ഒട്ടേറെ ഔഷധ സസ്യങ്ങൾ കുട്ടികൾ നട്ടുപരിപാലിച്ചു വരുന്നു.
രണ്ടായിരത്തി പത്ത് തൊട്ട് ഹരിത നേച്ചർ ക്ലബ്ബ് ഹരിത ഹരിത ഉദ്യാനത്തിൻ്റെ ഭാഗമായി ഇവിടെ കുറേ ഫല ഫലവൃക്ഷങ്ങളും തൈകളുമുണ്ട്. അതിൻ്റെ അതോടൊപ്പം എല്ലായിടത്തും കാണപ്പെടുന്നതൊന്നും അല്ലാത്തൊരു സാധനമാണ് കമണ്ഡലു. ഇവിടെ മാത്രം ഇപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഉണക്കി വരുന്നു. അതുപോലെ തന്നെ ഇത് എല്ലാ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ച് ഇത് പരിപാലിച്ച് ഹരിത നേച്ചർ ക്ലബിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും ഭാഗത്ത് ആ ഭാഗമായിട്ട് ഇത് തുടർന്ന് വരുന്നു.
രണ്ടായിരത്തി പത്തിൽ തുടക്കം കുറിച്ച ഹരിത നേച്ചർ ക്ലബിൻ്റെ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ഈ തോട്ടത്തിലാണ് ഔഷധ സസ്യോദ്യാനത്തിൻ്റെ തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ ഈ നിൽക്കുന്ന കമണ്ഡലു മരം നട്ടത്. ഹോം ഗ്രൗണ്ടിൽ നിന്നും പ്രത്യേകമായിട്ട് കൊണ്ടുവന്ന് ഇവിടെ നടുകയുണ്ടായി. അന്നത്തെ എ ഇ ഒ ശശിധരൻ സാറാണ് നട്ടത്. അതിനുശേഷം ഏതാണ്ട് അഞ്ച് തവണ ഈ കമണ്ഡലു, ഇത് അഞ്ചാമത്തെ തവണയാണ് ഈ കമണ്ഡലു കായ്ച്ചു കിടക്കുന്നത്. കമണ്ഡലു എന്ന് പറയുമ്പോൾ മഹർഷിമാർ പുരാതന കാലഘട്ടത്തിൽ അവരുടെ ദാഹം ശമിപ്പിക്കുന്നതിനാവശ്യമായ പാത്രം, അതിന് വെള്ളം ശേഖരിച്ചിരുന്ന പാത്രമാണ് ഈ കമണ്ടലുക്ക. ഈ കമണ്ടൽക്കായുടെ മുകൾ ഭാഗം മുറിച്ചു മാറ്റി അതിനകത്ത് വെള്ളം നിറച്ച് ആ വെള്ളം സൂക്ഷിച്ചാണ് കുടിച്ചുകൊണ്ടിരുന്നത്. ഇത് അസിഡിക് വെള്ളത്തെ അതിൻ്റെ ഏഴ് പോയിൻറ്റ് നാല് എന്ന ആൽക്കലൈൻ വാട്ടറായിട്ട് മാറാനുള്ള ശേഷി ഈ കമണ്ടലൂവിനുണ്ട് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.